ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് കൊഞ്ചാണ്. ഇത് കായൽ കൊഞ്ചാണോ കടൽ കൊഞ്ചാണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. നമ്മളിത് കൊഞ്ച് പെരട്ട് വെക്കാനാണ് വിചാരിക്കുന്നത്. 2 ദിവസം കൊണ്ട് നല്ല മഴ, ജലദോഷം പിടിച്ച്. അപ്പം നമുക്ക് കൊഞ്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. അതൊന്നൊന്നര പണിയാണ്. അതുപോലെ നല്ലതുപോലെ നമ്മൾ കൊഞ്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒത്തിരി നേരത്തെ മെനക്കേടാണ്. പക്ഷേ ഇത് നമ്മൾ ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊഞ്ചൊന്ന് വഴട്ടിയെടുക്കുമ്പോൾ ശകലേ കാണുള്ളൂ. തലയിലെവിടെയും അതെല്ലാം വരട്ടി അതിൻ്റെ തൊലിയൊക്കെ ഇട്ട്, ചിലർ തൊലി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട്, ചിലർ തൊലിയോടെ തന്നെ വൃത്തിയാക്കി അതിൻ്റെ കൊമ്പും പാലൊക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് തൊലിയോടെ ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കും. അത് നല്ലപോലെ വൃത്തി. ഇതിൽ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ മണൽത്തരികളുണ്ടാവും. അതായത് മണ്ണിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നല്ലതുപോലെ കഴുകിയില്ലെങ്കിൽ പണി പാളും. മണ്ണ് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് മണ്ണിൻ്റെ ചുവ കാണും. എനിക്ക് തോന്നുന്നത് കായൽ കൊഞ്ചാണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. നല്ലതുപോലെ കഴുകി നല്ലതുപോലെ അതിൻ്റെ ആ അകത്തിരിക്കുന്ന കറുത്ത സാധനമൊക്കെ എടുത്ത് നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷം കുറേ വെള്ളത്തിലൊരു 3-4 വെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമില്ല. ആ വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുക്കണം. നമ്മൾ തലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇത്തിരി പുളിയേ കാണത്തുള്ളൂ. പക്ഷെ കാണാൻ നല്ല കളർഫുൾ. നമ്മളെ എന്താ ഈ പട്ടുനൂൽ പുഴു ഉണ്ടല്ലോ, അതേ കണക്കൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നല്ല ടേസ്റ്റ്. നമ്മൾ പുരട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. എന്ന് വെച്ചാൽ കൊഞ്ച് നമ്മൾ എങ്ങനെ തീയൽ വെച്ചാലും ഫ്രൈ ചെയ്താലും എങ്ങനെ വെച്ചാലും നല്ല അടിപൊളിയാണ്. ഇതിന് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ തക്കാളി, ഉള്ളി, പച്ചമുളക്. പക്ഷേ ഈ ഇത്രയും തക്കാളി എടുക്കത്തില്ല കേട്ടോ. ഇതിപ്പം രസത്തിനും കൂടെയാണ് തക്കാളി എടുത്തിരിക്കുന്നത്. ഒരു തക്കാളിയോ 2 തക്കാളിയോ മതി, തോനെയൊന്നും വേണ്ട. ഈ കൊച്ചുള്ളിയാണ് ഇതിൽ വേണ്ടത് പ്രധാനമായിട്ട്. കൊച്ചുള്ളി ഇത് ഈ കൺസെപ്റ്റിൽ അരിഞ്ഞെടുക്കുക. കൊച്ചുള്ളി, തക്കാളി, 2 പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. മറ്റേത് നമുക്ക് അത് പുരട്ടുന്ന രീതി കാണിച്ചു തരാം. ഇത്രയും സാധനമാണ് വേണ്ടത്. മലക്കറി ഐറ്റത്തിൽ ഇത്രയും സാധനം.
ഇഞ്ചിയൊക്കെ ആകുമ്പോൾ ഇഞ്ചിയും ഇതൊക്കെ വെളുത്തുള്ളിയൊക്കെ ഗ്യാസിന് നല്ലതാണ്. ഇതൊരു കാര്യം എന്ന് വെച്ചാൽ കൂടുതലും ഗ്യാസ് ഉണ്ടാകും, ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാകും ഈ നമ്മളെ ഈ കൊഞ്ച്. ചില നാട്ടിൽ ചെമ്മീനെന്ന് പറയും, ചിലർ കൊഞ്ചെന്ന് പറയും. ഞങ്ങളിവിടെ കൊഞ്ചെന്ന് പറയുന്നത്. കൊഞ്ച് നമ്മൾ വേറെ പാത്രത്തിലോട്ട് വീണ്ടും എന്നിട്ട് ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അത്ര. നമുക്ക് ഉള്ളിയൊക്കെ നിങ്ങളെ സൗകര്യം കണക്കാണ്. എന്ന് വെച്ചാൽ നിങ്ങളിഷ്ടം പോലെയാണ്. നിങ്ങൾക്ക് എത്രയെന്ന് വെച്ചാൽ എടുക്കാം. ചിലർക്ക് ഉള്ളി തോനെ ഇഷ്ടപ്പെടത്തില്ല, ചിലർക്ക് ഉള്ളി തോനെ വേണം. പിന്നെ പച്ചമുളക് എരി അനുസരിച്ച് നമുക്ക്. അതിന് ശേഷം കറിവേപ്പിലയൊക്കെ പുരട്ടി വയ്ക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. തക്കാളി, ഇത് നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്താണ് എടുക്കുന്നത്. മറ്റേത് നമ്മൾ വഴറ്റിയല്ലേ നമ്മൾ ഓരോ സാധനങ്ങൾ സെപ്പറേറ്റ്. ഇതിപ്പം നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്താണ് എടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ഇത് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഉള്ളതാണ് കേട്ടോ. അത് നമ്മളിവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല എടുക്കുന്നത്, നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ് എടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമുക്ക് എത്രയാണോ ഉപ്പിൻ്റെ അളവ് ആ അളവിൽ ഉപ്പ്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഒരു ഹൈലൈറ്റ് ഉണ്ടാവും, ടേസ്റ്റ് അതിൽ. എന്നിട്ട് ഇത് മൊത്തത്തിൽ നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യണം, ഇതുപോലെ മിക്സ് ചെയ്യണം. എന്ന് വെച്ചാൽ ആ കൊഞ്ചിൽ ഇതെല്ലാം പുരണ്ട് വരണം. കണ്ടോ, ഈ കൊഞ്ചിൽ ഈ ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും ഈ പൊടി ഐറ്റങ്ങളെല്ലാം മിക്സായിട്ട് വരണം നല്ലതുപോലെ. അതാണ് നമ്മൾ കൊഞ്ച് പുരട്ടെന്ന് പറയണത്. പിന്നെ ആ ഉപ്പൊക്കെ നല്ലോണം ആവണം. എന്നുവെച്ചാൽ ഈ കൊഞ്ചിൽ ഉപ്പും എല്ലാം പിടിക്കണം. അത് എന്നുവെച്ചാൽ നല്ലത് ശക്തമായിട്ട് നിങ്ങൾ വിരവരുത്, ചെറിയ ലൂസായിട്ട്. ശക്തമായിട്ടാണെങ്കിൽ കൊഞ്ചൊക്കെ പൊടിഞ്ഞു പോകും. എന്നിട്ട് നമ്മളൊരു പാനെടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കടുക് പൊട്ടിക്കണം. അതാണ് ആദ്യത്തെ പരിപാടി.
കടുക് ഏകദേശം പൊട്ടി വരുമ്പോഴത്തേക്കാണ് നമുക്ക് അടുത്ത പരിപാടി. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, അങ്ങനെ നിർബന്ധമില്ല. വറ്റൽമുളകും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. എന്നിട്ട് ഈ കൊഞ്ച് പുരട്ടിയത് കുറേശ്ശെ കുറേശ്ശെ ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നുവെച്ചാൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. തന്നെ ഈ ഇതിൽ തന്നെ ഈ കൊഞ്ചിൽ വെള്ളം നിൽപ്പുള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. ആ വെള്ളം ഇതാക്കി നമ്മൾ അടച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ആവിയിൽ കിടന്ന് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ പകുതി വേവായതാണ് നമ്മൾ. പക്ഷേ ഈ ഫോട്ടോയിൽ ഈ ക്യാമറയിൽ ഇങ്ങനെയാണെങ്കിൽ നേരിട്ട് നല്ല കളറുണ്ട് കേട്ടോ. പരുവായിട്ടുണ്ട്. ഏകദേശം നമ്മളെ കൊഞ്ച് പുരട്ടി ശരിയായി. നമുക്കത് കുറച്ച് ചോറും രസവും കൊഞ്ചും കൂട്ടി കഴിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് tata, bye bye, see you.